പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൗസുവം ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ജില്ലയിലുള്ള എല്ലാ ഉത്സവ ആഘോഷ കമ്മിറ്റികളെയും ക്ഷണിച്ചിട്ട് ഒരു യോഗം കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ പല ബുദ്ധിമുട്ടുകളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് വെടിക്കെറ്റിനാണെങ്കിലും ആനെഴുതൽപ്പിനാണെങ്കിലും ഇവിടെ ഉത്സവങ്ങളും പൂരങ്ങളുടെയും സമയമായി കഴിഞ്ഞു തിരുവമ്പാണിയും പാറമേക്കാവിൻ്റെ വേല അടുത്ത മാസം ആദ്യം തന്നെയാണ് ഇത് അതുകൂടാണ്ട് വെടിക്കെട്ടിനെ സംബന്ധിച്ച് ഒരു നിലയ്ക്കും വെടിക്കെട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ പുതിയ ഗസറ്റ് പബ്ലിക്കേഷനിൽ കൂടി വന്നിട്ടുള്ളത് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ആന എഴുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഉത്സവ കമ്മിറ്റികളെ ആയിട്ട് ഒരുമിച്ച് നിന്ന് ഇതിൽ ചർച്ച ചെയ്യാനായിട്ടാണ് ഇത് ഉദ്ദേശിച്ചിട്ടുള്ളത് ചർച്ച ചെയ്ത് മന്ത്രിമാർ പങ്കെടുക്കും മുൻ എം എൽ എമാർ എം എൽ എ അതുകൂടാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ സംഘടനകളിലുള്ള ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട് അപ്പോൾ നല്ലൊരു പ്രതികരണമാണ് പ്രതീക്ഷിക്കുന്നത് അതിൽ നിന്നും നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു റിക്വസ്റ്റ് കൊടുക്കാൻ പോവുകയാണ് എങ്ങനെയാണ് ഇതിലൊരു ഒരു തീരുമാനം എന്താ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കാനായിട്ട് മുഖ്യമന്ത്രിക്കൊരു നിവേദനം നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഘട്ടത്തിലില്ല അത് അത് അങ്ങനെ വന്നാൽ തന്നെ അതിനെക്കുറിച്ച് നിയമവിദഗ്ധരായിട്ട് ആലോചിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളും അതിപ്പോൾ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹം അതിനെക്കുറിച്ചുള്ള ച്ചാൽ ആരും ഷുവറല്ല ഇതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു അപ്പോൾ അവരും ലീഗൽ എക്സ്പേർട്ട്സായിട്ട് സംസാരിച്ചിട്ട് എന്താ ചെയ്യുക എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ല ഇപ്പം തൃശ്ശൂർ പൂരം നടത്താൻ തന്നെ പറ്റില്ല എന്തുകൊണ്ടെന്നാൽ കാലത്ത് ഒമ്പത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ എഴുന്നള്ളിപ്പ് പാടില്ല എന്നുള്ളത് പറഞ്ഞ കാരണം തൃശ്ശൂർ പൂരം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ആലോചന കൂടി ഉണ്ട് അതൊരു പ്രശ്നമായിട്ടാണ് മുമ്പിൽ നിൽക്കുന്നത് എന്തുകൊണ്ടെന്നാൽ തിരുവമ്പാടി എഴുന്നള്ളിപ്പ് ഏതാണ്ട് കാലത്ത് ആറര ഏഴ് മണിയോടുകൂടി ആരംഭിക്കുകയും കടിമരംഗരം ചാസാവ് അതിനും മുമ്പ് ആരംഭിക്കുകയും ചെയ്യും ഉച്ചയ്ക്കാണ് പാറമേക്കാവിൻ്റെ എഴുന്നെടുപ്പ് അപ്പോൾ ഈ എഴുന്നേൽപ്പുകളൊക്കെ പകൽ സമയമായ കാരണം ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ആലോചന പകൽ സ്ഥലത്ത് എഴുന്നെടുപ്പ് പാട്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്ത ആലോചന അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചന യോഗമാണ് ഉദ്ദേശിക്കുന്നത് നിർത്താൻ പറ്റില്ല അപ്പോ ബഹുമാനപ്പെട്ട കോടതി എന്ത് പറയുന്നു അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഏ അതായത് നമ്മുടെ ഇവിടുന്ന് ആണ് സാധാരണ ആനപ്പുറത്താണ് പാറമേക്കാൽ ഭഗവതി എന്നുള്ളതാണ് ഇവിടെ ആന നിർത്താനുള്ള മൂന്ന് മീറ്റർ ഗ്യാപ്പിട്ട് നിർത്താനുള്ള സ്ഥലമില്ല അതുപോലെ തന്നെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള തെക്കോട്ടിറക്കം അവിടെ പതിനഞ്ചാനയെ കൂടുതൽ അല്ല പതിനഞ്ചാന നിർത്താൻ സാധിക്കില്ല ഈ മൂന്ന് മീറ്റർ ഗ്യാപ്പ് അപ്പോൾ ഇത് രണ്ടാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ രാത്രി എഴുന്നള്ളിക്കുമ്പോൾ ഏഴാനയാണ് രാത്രി എഴുന്നള്ളിപ്പിന് ആ ഏഴാനയും ഈ റോട്ടിൽ നിന്ന് നിർത്താൻ പറ്റി അതെ ഇത് യോഗം കൊണ്ട് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഗുണമുണ്ടാവാൻ റിക്വസ്റ്റ് ചെയ്യാനാണ് സ്റ്റേറ്റ് ഗവൺമെൻറിനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അതെ ഇപ്പോൾ ഉള്ളത് സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള റിക്വസ്റ്റ് ആണ് അപ്പോൾ അല്ലല്ല ഈ ഇപ്പോൾ ഈ എട്ടാം തീയതി നടത്തുന്നതിൽ തൃശ്ശൂർ ജില്ലയിലെ ഉത്സവ ആഘോഷ കമ്മിറ്റികൾ മാത്രമേ ഗണിച്ചിട്ടുള്ളൂ രണ്ടായിരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആയിരത്തി അഞ്ഞൂറിൽ ഉണ്ട് ആയിരത്തി അഞ്ഞൂറിൽ കൂട്ട തൃശൂർ ജില്ലയിൽ മാത്രം ആ പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഒന്നില്ലെങ്കിൽ എഴുന്നള്ളിപ്പ് അല്ലെങ്കിൽ വെടിക്കെട്ട് പല രീതിയിലുള്ള ഇനിയിപ്പോൾ അതുകൂടാതെ ഈ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അയ്യപ്പ വിളക്ക് നടക്കുക എന്നുള്ളത് ആലെഴുന്നപ്പുണ്ട് പലർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല കാർത്തിക ഇപ്പോൾ വരികയാണ് അപ്പോൾ ഇതിനൊക്കെ എന്താ ചെയ്യുക അല്ലെങ്കിൽ എന്ത് എങ്ങനെയാണ് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതൊക്കെ ആരോപിക്കാണ് വെടിക്കെട്ടിനേക്ഷ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു ഇനിയിപ്പോൾ ജില്ലാ ഭരണകൂടം എന്താ പറയുന്നത് വെച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോകും സാധാരണ വേലയ്ക്കൊക്കെ വളരെ ചെറിയ വെടിക്കെട്ടാണ് അപ്പം നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്താ സാധിക്കുന്ന വച്ചാൽ അതാണ് നിയമനിർമ്മാണം സാധിക്കുമെന്നുള്ളതാണ് ആവശ്യം അല്ല ഈ ആദ്യത്തേത് ആദ്യത്തേത് ജില്ലയിലെ മന്ത്രിമാരെയാണ് ക്ഷണിക്കണേ അത് കഴിഞ്ഞൊരു എന്താ അതിൽ നിന്ന് ഒരു തിരിഞ്ഞു വരുന്ന അതനുസരിച്ച് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട്